മൈക്കിളപ്പനെ കണ്ടപ്പോ നിന്റെ നാവിറങ്ങിപ്പോയോ? മക്കള് മുള്ളിയാ.
ഓ, അല്ലെങ്കിലും അടിച്ചാപ്പൻ ജയനാണല്ലോ.
ആ, നീയൊന്നും കാണാത്ത, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ മൈക്കിളിനെ കണ്ടിരുന്നെങ്കിലേ നീയൊന്നും വായ തുറക്കൂലായിരുന്നു.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവൺ വെച്ചിട്ട് കളി ഒരു മാച്ചാണ്. നമ്മൾ പുതിയതായി വന്ന സെലക്ഷൻ കോൺട്രാക്ട് വെച്ചെടുത്ത ഓവണാണ്. അപ്പോൾ ഈ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ കളിക്കാൻ പോണത്. നമ്മൾ ഒപ്പോണന്റ് കൂടെ വന്നിട്ടുണ്ട്. ഒപ്പോണന്റിന്റെ സ്ക്വാഡ് ഇതാണ്. ഒരു വെറൈറ്റി സ്ക്വാഡായിട്ടാണ് ഒപ്പോണന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ക്വാഡ് വെച്ചിട്ടാണ് ഒപ്പോണന്റ് കളിക്കണത്. ഫസ്റ്റ് ടച്ച് അല്ല, ഒപ്പോണന്റ് അല്ല, ഒപ്പോണന്റാണ് ഫസ്റ്റ് ടച്ച്. റോഡറി ഫസ്റ്റ് തന്നെ ഒരു അറ്റാക്കാണ്. ഡിലീറ്റിന് ഒരു ക്ലിയറിംഗ് ആണ്. മൈക്ലോവൺ ഓന് കിട്ടിയില്ല. റൈറ്റ് കമ്മിയിലോട്ട് number Sneijder, Owen Owen Owen. ഓവണെ കൊണ്ട് നമ്മളൊരു ഫസ്റ്റ് ഷോട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയതാണ്. കാർലസിന്റെ ക്ലിയറാണ്. ടോറസ്, ലൈറ്റ്, സ്നൈഡർ, ഓ ഇത് മിസ്സായി. Yamal Yamal Yamal. അപ്പോൾ നമ്മളെ മൈക്ലോന് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഡേവിഡ് വില്ല, എന്താണ് ബേണിനെ കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട് നമ്മളെ ഒപ്പോണന്റിന്. യമാൽ, യമാലിലേക്ക് പന്ത് വീണ്ടും മിസ്സായി. അപ്പോൾ നമ്മളെ വാൻ ബൂട്ടിനെ കണ്ട ഒപ്പോണന്റിൽ. സ്നൈഡറിന്റെ ക്രോസ്, റാഫീന, കാർലോസ്. അപ്പം നമ്മളെ മൈക്ലോവൻ രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട്.
എവിടെയില്ല, റോഡ്രി, ബെക്കൻബോവർ, കേട്ടാ. ഓ, ഒരു മിസ്സാണ്. കാർലോസ്, യമാൽ, പിന്നെ മോഡ്രിച്ച്, അഫിന്റെ ബോൾ മിസ്സായി. വീണ്ടും ഒപ്പോണ്ട് ലോങ് ബോളാണ്. സ്നൈഡർ, യമാൽ പിടിച്ചെടുത്തു. വീണ്ടും യമാൽ നല്ലൊരു ബോൾ മുന്നിൽ വെച്ചെടുത്തിട്ടുണ്ട്. മൈക്കിൾ ഓവൻ, ഓ ഓന്റെ നല്ലൊരു ഷോട്ടാണ്, പക്ഷെ ഇത് പുറത്തേക്കാ പോയത്. ലൈറ്റിന്റെ ക്ലിയറിംഗ് ആണ്. ബെക്കൻബോവർ, ഡിലൈറ്റ്, മോഡ്രിച്ച്, സ്നൈഡർ, യമാൽ, ഇത് മിസ്സായി. Michael Owen. ഇപ്പോൾ ഓവണ് നമ്മൾ മൂന്നാമത്തെ ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൈക്കിൾ ഓവൻ ഫസ്റ്റ് ഹാട്രിക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ മൈക്കിൾ ഓവന് ബാൾ മുന്നിക്കൊന്ന് ത്രൂ വെച്ച് കൊടുത്താൽ മതി, ഓടി കയറി എടുക്കുന്നുണ്ട്. നല്ലൊരു കാർഡാണ്. അപ്പോൾ എടുക്കാത്തവർക്ക് നല്ല നഷ്ടം ഉണ്ടാവും. ടോറസ് നമ്മൾ നാലാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒപ്പോണൻറ്റ് വെയിറ്റിങ്ങിലാണ്. ഒപ്പോണൻറ്റ് വന്നിട്ടുണ്ട്.
Substitution on the field, number 14, Daniel Van Buyten.
David Villa,
Number 44, Otto.
വാൻഡിക്ക്,
Number 16, Rodri.
Burn,
Coming on the field, number 9, Adams.
Beckenbauer, Sneijder, Yamal,
Number 23, Jules Koundé.
നല്ലൊരു ബോൾ, Torres.
Number 5, Zaire Emery.
മൈക്കിൾ ഓവന്റെ നല്ലൊരു ഷോട്ട് ആയിരുന്നു, പക്ഷേ Goal keeper save ചെയ്തു.
3 minutes added time.
മോഡ്രിച്ച്, യമാലിനൊരു ഡബിൾ ടച്ച് ഇടാൻ നോക്കി, പക്ഷേ ഹാഫ് ടൈമായി. അപ്പോൾ 4 ഗോളിന് നമ്മൾ മുന്നിലാണ്.
Owen, Delight, Beckenbauer, Torres വീണ്ടും മിസ്സായി. ഒപ്പോണന്റ് എംബാപ്പിനെ കൊണ്ട് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഒപ്പോണന്റ് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. Michael Owen, Sneijder, Modric, De Ligt, Carlos Raphinha മിസ്സായി. വീണ്ടും ഒപ്പോണന്റിൻ്റെ ഒരു അറ്റാക്കാണ്. ഡേവിഡ് വില്ല, വില്ലൻ്റെ ക്രോസ് പക്ഷേ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഗുണ്ടെ, സ്നൈഡർ, മൈക്കിളോന് നല്ലൊരു ബോൾ വെച്ചെടുത്തിട്ടുണ്ട്. മൈക്കിളോൻ ഇടിച്ച് കയറി എടുത്തു. മൈക്കിളോൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്തോടെ അല്ല, ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ ഗോൾ കീപ്പർ സേവ് ചെയ്തു. കാർലോസിൻ്റെ ഒരു കോർണറാണ്. ഓ, ജസ്റ്റ് കൊണ്ടത് മിസ്സായി. അപ്പോ കാർലോസിൻ്റെ ബോൾ വീണ്ടും ഒരു മിസ്സായി.
The attendance for this match was 71,641.
Snyder, നമ്മളെ ഗോൾ കീപ്പർ ഒന്ന് കറക്റ്റായിട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്. Raphinha, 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 Raphinha. ഓ, റാഫിനൻ്റെ ഷോട്ട് പുറത്തേക്കാ പോയത്. എൻ്റെ മുന്നിൽ കയറി വന്നു, പക്ഷെ പുറത്തേക്കാ പോയത്. പിന്നെ ക്ലിയർ ചെയ്യൂ. റാഫിന വീണ്ടും മിസ്സായി. ഡിലൈറ്റിൻ്റെ വീണ്ടും ഒരു മിസ്സാണ്. അങ്ങനെ രണ്ടാമത്തെ ഗോൾ നമ്മളെ ബെർക്കാമ്പ് സ്കോർ ചെയ്തിട്ടുണ്ട്. ഒപ്പോണന്റ് ഓവൻ, സ്നൈഡർ, മോഡ്രിച്ച്. നമ്മളെ റാഫിനെ അവിടെ ഫൗൾ ചെയ്തിട്ടുണ്ട്. ബെർക്കാമ്പർ, മൈക്ലോവിൻ്റെ നാലാമത്തെ ഗോളാണ്, നാലാമത്തെ ഗോളെന്നെ തോന്നുന്നുണ്ട്. മൈക്ലോനാണ് 4 ഗോൾ ഇട്ട്. ആ നാലാമത്തെ ഗോളും മൈക്ലോവിൻ്റെ തോന്നുന്നുണ്ട്. എന്തായാലും 5 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ ഒരു അറ്റാക്ക് ചെയ്യുന്നു, പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ കോർണറാണ്, ബെർക്കാമ്പ് എടുക്കുന്നുണ്ട്. കൊസ്റ്റക്കട്ടൻ്റെ ഹെഡ്, സ്നൈഡർ, ഓവൺ, ഓഫ് സൈഡ് അല്ലേ? ഒപ്പോണൻറ്റ് മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഓവൺ, ഡിലൈറ്റ്, കാർലോസ് എൻ്റെ ഒരു മിസ്സായി. ഒപ്പോണൻറ്റ് ലാസ്റ്റ് ടൈമിൽ വമ്പൻ കളിയായി തോന്നുന്നുണ്ട്. ബെർക്കാമ്പിൻ്റെ ബോൾ നമ്മളെ മോഡ്രിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കഫു, റഫീന, വീണ്ടും Cafu, Sneijder, Adams, Raphinha, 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 Raphinha. റാഫീനെ നമ്മളെ centre ഒപ്പോണന്റ് centre back ഒന്ന് ഉള്ള സിക്സ് ഇട്ടു അവിടെ.
6 added minutes has been indicated.
ഓവൺ, ഡിലൈറ്റ്, വീണ്ടും ഒപ്പോണന്റ് അറ്റാക്ക് നടത്തുന്നുണ്ട്. ഡേവിഡ് ഇല്ല, ഡേവിഡ് ഇല്ല, ഡേവിഡ് ഇല്ല. നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ത്രോ അതോ കോർണറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കോർണറായി മാറിയിട്ടുണ്ട്. ഒപ്പോണന്റ് എന്താ കളി നിർത്തിപ്പോയി തോന്നുന്നുണ്ട്. അപ്പോൾ തോറ്റെന്ന് കണ്ടേക്ക് പെട്ടെന്ന് നിർത്തിപ്പോയി. അപ്പോൾ നമ്മൾ 5 ഗോളിന് വിജയിച്ചു. 5-3 നിലയിലായിരുന്നു ഗോള്. അപ്പോൾ video ഇത്രേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. Okay, bye.